ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി നഗരസഭ ഓണാഘോഷം ഓണവർണ്ണം സംവിധായകനും നടനുമായ സിദ്ധാർത്ഥ് ഭരതൻ ഉദ്ഘാടനം ചെയ്തു.
ആ നിയോഗത്തിന് മുമ്പിൽ ഞാൻ എന്റെ ശിരസ് നമിക്കുന്നു. ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തന്ന നഗരസഭ ചെയർമാൻ ശ്രീ സുരേന്ദ്രനോട് ഞാൻ എന്റെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you, sir. പിന്നെ ഓണ ഓണവർണ്ണം ഓണാഘോഷം എല്ലാവർക്കും കേരളത്തിന്റെ തനതായിട്ട്.
വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ Xavier Chittilappilly M L A അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെ വടക്കാഞ്ചേരിയിലെ എല്ലാ വിഭാഗം ആളുകളെയും എല്ലാ ആഘോഷങ്ങളെയും ആ നിലയിൽ ഉൾക്കൊണ്ട് എല്ലാവരെയും കൂട്ടിച്ചേർത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് മുന്നോട്ട് പോകാൻ നമ്മുടെ മുനിസിപ്പൽ ഭരണാധികാരികൾക്കായിട്ടുണ്ട്.
നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, സ്ഥിരം സമിതി അധ്യക്ഷരായ C V Muhammad Basheer, P R Aravindakshan, Swapna Sasi, Thalappilly circle സഹകരണ union chairman N K Pramod Kumar, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Ajith Kumar Mallayya, Vadakkanchery press club president Ajeesh Karkidakath എന്നിവർ സംസാരിച്ചു. നഗരസഭ ഓണവർണ്ണം ആഘോഷ പരിപാടിയിൽ ഉത്രാളിക്കാവ് പൂരം സെൻട്രൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലാമണ്ഡലം വിനയനും സംഘവും അവതരിപ്പിച്ച ഗംഭീര പഞ്ചവാദ്യവും മെലഡി ഫോക്ക് മീഡിയ അവതരിപ്പിച്ച നാടൻ പാട്ടുകളും ദൃശ്യാവിഷ്കാരങ്ങളും മെഗാ മ്യൂസിക് ഫ്യൂഷൻ അരങ്ങേറി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.